കേരളത്തിലെ സീരിയൽ ആരാധകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chempaneer poovu എന്ന പരമ്പര. TRP റേറ്റിംഗിൽ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് ഉറപ്പിക്കുന്ന നമ്മുടെ രേവതിയുടെ അമ്മ ഗജാനന്ദനെ എങ്ങനെയാണ് ഒഴിവാക്കേണ്ടത് എന്നറിയാതെ പകച്ച് നിന്നു പോകുന്നു. ഇതേ തുടർന്നാണ് ഈ പ്രശ്നത്തിൽ സച്ചിൻ ഇടപെടുന്നതും ഗജാനന്ദനെ കയറി തല്ലുന്നതും. ഗജാനന്ദന്റെയും കൂട്ടരുടെയും കളികൾ അവസാനിപ്പിക്കുന്നതിനായി മുന്നിലേക്ക് കടന്നുവരുന്ന സച്ചിൻ ഇനിയും തന്റെ വീട്ടുകാരെ ശല്യം ചെയ്താൽ ബാക്കി വയ്ക്കുകയില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി ലഭിച്ചതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന ഗജാനന്ദൻ താൻ നൽകിയ പൈസ തിരികെ തരാൻ ആവശ്യപ്പെടുകയാണ്. ഇതോടെ പൈസ ലഭിക്കും എന്നുള്ള കാര്യം ഉറപ്പിച്ചു പറയുന്ന നമ്മുടെ സച്ചിൻ അത് താൻ തന്നെ വീട്ടും എന്നുള്ള കാര്യം അറിയിക്കുകയും പക്ഷേ വീട്ടിൽ കയറിയുള്ള കളികളൊന്നും ഇനി വേണ്ട എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ഗജാനന്ദൻ തൽക്കാലത്തേക്ക് തിരികെ പോകാൻ തയ്യാറാകുന്നു. ഇതേ തുടർന്ന് വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതിനായി തയ്യാറാവുകയാണ് നമ്മുടെ സച്ചിൻ. ഈ കാര്യം രേവതിയെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.